Lok Sabha തെരഞ്ഞെടുപ്പ് എന്നാൽ കാലാകാലങ്ങളായി ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള ഒരു ബലപരീക്ഷണം എന്നാണ് Kerala ത്തിലെ ഒരു അവസ്ഥ. എന്നാൽ ഇത്തവണ LDFനും UDFനും ബദലായി NDA എന്ന് പറയുന്ന ഒരു മുന്നണി ഉയർന്നു വരുന്നതിൻ്റെ പ്രത്യക്ഷമായ സൂചനകൾ വെളിപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുന്നു. അവർ പ്രതീക്ഷ വെക്കുന്ന ഒരു 2 സീറ്റുകളിലെങ്കിലും വിജയിക്കുമെന്നാണ് BJP ഇപ്പോൾ പറയുന്നത്. അതിനുവേണ്ടി narendra modi ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ തുടർച്ചയായി Kerala ത്തിലേക്ക് എത്തുകയാണ്. അതും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക്, റോഡ് ഷോകൾക്ക്, ഇതിനൊക്കെയായി. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കോൺഗ്രസിന് Kerala ത്തിലും ദേശീയ തലത്തിലും ശക്തിയുണ്ടോ എന്ന് വ്യക്തമാക്കപ്പെടും. കൂടാതെ muslim league ഇനി കോൺഗ്രസിനെ ഡിപ്പെൻഡ് ചെയ്യുമോ, അല്ലെ കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കാൻ അവർ ആഗ്രഹിക്കുമോ എന്ന കാര്യത്തിലും ഏതാണ്ടൊരു തീരുമാനമാകും. മാത്രമല്ല, CPM കുറഞ്ഞതൊരു 10 സീറ്റിലെങ്കിലും വിജയിക്കണമെന്നാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ആ രീതിയിലുള്ള ലക്ഷ്യവുമായി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അങ്ങനെയല്ലെങ്കിൽ പിണറായി വിജയൻ്റെ അപ്രമാദിത്വം ഇവിടെ അവസാനിക്കുമോ? ഇതിനുള്ള ഉത്തരവും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് കിട്ടും. മാത്രമല്ല, CPIയുടെ ഇനിയുള്ള നിലപാട്, ഭാവി എന്താണ്, ഈ കാര്യത്തിലും ഒരു വ്യക്തതയുണ്ടാവും. എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ ഭാവി സംബന്ധിച്ച് നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് നിർണായകമായേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ CPM മത്സരിക്കാനായി ഇറക്കിയിരിക്കുന്ന അവരുടെ ജില്ലാ സെക്രട്ടറി MV ജയരാജനെയാണ്. അപ്പോൾ MV jayarajan സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറിയുടെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കണം. കൊടുത്തത് മുൻ MLA കൂടിയായ TV രാജേഷാണ്. TV Rajesh Pinarayi വിജയൻ്റെ ഗുഡ് ബുക്കിലുള്ള ആളൊന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ സെക്രട്ടറി സ്ഥാനം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പകരം P Sasi എന്ന് പറയുന്ന നേതാവിനോ അല്ലെങ്കിൽ KK രാഗേഷിനോ ഒക്കെ തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനം നൽകണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ ആ ആഗ്രഹം അവിടെ സഫലീകരിക്കപ്പെട്ടില്ല. മാത്രമല്ല, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി MV govindan എങ്ങനെയാണ് വന്നതെന്ന് നമുക്കൊക്കെ അറിയാം. പിണറായി വിജയൻ്റെ ഒരു താല്പര്യമൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ MV ഗോവിന്ദനും ഇപ്പോൾ പിണറായി വിജയനിൽ നിന്ന് കൃത്യമായ അകലം പാലിക്കുന്നു. എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് പിണറായി വിജയന് ഇത്ര കാലം ലഭിച്ചുകൊണ്ടിരുന്ന ആ ഒരു പിന്തുണ പതിയെ പതിയെ ഇല്ലാതാകുന്നു. നമുക്കറിയാം, ഒരു കാലത്ത് P ജയരാജനും EP ജയരാജനും കണ്ണൂരിൽ എത്രത്തോളം സ്വാധീനമുണ്ടായിരുന്നു. അവരൊക്കെ ബൂസ്റ്റ് ചെയ്താണ് ഈ പിണറായി വിജയനെ വളർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ ഈ ജയരാജന്മാരെ ഒതുക്കിയൊരു മൂലയിലേക്കാക്കി. പിന്നെ MV jayarajan രണ്ട് തലത്തിലും നിൽക്കാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല, മട്ടന്നൂരിലെ KK ശൈലജയെ വടകരയിൽ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കുന്നു. എന്തിനാ? അതായത് ശൈലജയ്ക്ക് വലിയ ജനപ്രീതി ഉണ്ടെങ്കിൽ വടകരയിൽ മത്സരിച്ച് ജയിക്കുക. അങ്ങനെ ജയിച്ചാൽ നേരെ ഡൽഹിയിലേക്ക് പറഞ്ഞു വിടാം. വീണ്ടും ഈ മട്ടന്നൂരിൽ അവിടെ ഒരു നിയമസഭാ സീറ്റ് ഒഴിവ് വരും. അങ്ങനെയാണെങ്കിൽ P Sasi അവിടെ നിർത്തി മത്സരിപ്പിക്കാം. പിന്നീട് ശശിയെ മന്ത്രിസഭയിലേക്ക് എടുക്കാം. ഇതൊക്കെ പിണറായി വിജയൻ്റെ ബുദ്ധിയാണ്.
ഇനി ജയിച്ചില്ലെങ്കിൽ ശൈലജയ്ക്ക് വലിയ ജനസ്വാധീനമുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അങ്ങനെയൊന്നും ശൈലജയ്ക്കില്ല എന്ന് വരുത്തി തീർക്കാനും പിണറായിക്ക് സാധിക്കും. എന്ന് പറഞ്ഞാൽ k k shailaja ആദ്യഘട്ടത്തിൽ വടകരയിൽ വലിയ ഓളമൊക്കെ ഉണ്ടാക്കിയെങ്കിലും shafi parambil എന്ന് പറയുന്ന യുവാവായ ഒരു നേതാവ് അല്ലെങ്കിൽ യുവാവായ സ്ഥാനാർത്ഥി അവിടെ രംഗപ്രവേശം ചെയ്തതോടുകൂടി അരങ്ങ് മൊത്തം മാറി. ജനങ്ങളുടെ വലിയ പിന്തുണ ഷാഫിക്ക് കിട്ടി. അതായത് ന്യൂനപക്ഷങ്ങളെ പിന്തുണയ്ക്കാൻ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു പ്രചരണമാണ് cpm എല്ലാ കാലത്തും അഴിച്ചുവിടാറുള്ളത്. അവിടേക്ക് shafi parambil എത്തുമ്പോൾ സ്വാഭാവികമായും ആ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ ഷാഫിക്ക് സാധിക്കും. മാത്രമല്ല, TP Chandrasekharan എന്ന് പറയുന്ന നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് ഇപ്പോഴും സഹിക്കാൻ കഴിയാത്ത ഒരു വലിയ വിഭാഗമുണ്ട്. അതാരാണെന്നറിയില്ലേ? CPM അണികൾ തന്നെ. അതായത് CPM അണികൾക്ക് ഇപ്പോഴും ദഹിച്ചിട്ടില്ല എന്തിനാണ് ഈ TPയെ കൊന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വിരോധം സ്വാഭാവികമായും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയോട് അവിടുത്തെ ജനങ്ങൾ തീർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെയാണ് ഇനി മലപ്പുറത്തേക്ക് വന്നാലോ, മലപ്പുറത്ത് മുസ്ലിം ലീഗിനെതിരെ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ cpm എപ്പോഴും തയ്യാറാകില്ല എന്ന് മാത്രമല്ല, ഒരു വലിയ ഫൈറ്റിന് അവർ രംഗത്തിറങ്ങില്ല. ഒരു തവണ അങ്ങനെ ഫൈറ്റിനിറങ്ങിയപ്പോഴാണ് ഹംസ അവിടെ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത്തവണ ഈ പറയുന്ന സമദാനിക്കെതിരെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിയത് ഒരു സൗഹൃദ മത്സരം എന്ന രീതിയിൽ തന്നെ കണ്ടാൽ മതി. കാരണം സമദാനി എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് പോലും താല്പര്യമില്ലാത്ത ഒരു നേതാവ് തന്നെയാണ്. കാരണം മുസ്ലിം ലീഗിൽ അത്ര കൊള്ളരുതാത്ത ഒരു നേതാവ് എന്ന ഒരു ഇമേജാണ് ഈ പറയുന്ന സമദാനിക്കുള്ളത്. ആ സമദാനിക്കെതിരെ ശക്തനായ ഒരു നേതാവിനെ നിർത്തിയാൽ, ഇപ്പം നമുക്കറിയാം മലപ്പുറത്തു നിന്നൊക്കെ വളർന്നു വന്ന പോളിറ്റ് ബ്യൂറോ വരെ എത്തിയ A Vijayaraghavan ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. അത്തരമുള്ള നേതാക്കളെ വേണമെങ്കിൽ മത്സരിപ്പിച്ച് തങ്ങളുടെ ഒരു മത്സര ഗാംഭീര്യം അവിടെ പ്രകടിപ്പിക്കാം. അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗിനെ ഒന്ന് പ്രീണിപ്പിച്ച് നിർത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ലീഗിനെ പതിയെ അടർത്തിയെടുത്ത് ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തവണയും ഇടതുമുന്നണിക്ക് Kerala ത്തിൽ അധികാരത്തിലേക്ക് എത്താം. അങ്ങനെ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയല്ല muslim league. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. അവർക്ക് ഈ അധികാരം വേണം, അതിനുള്ളിൽ ഇങ്ങനെ അഭിരമിച്ച് കഴിയണം, ഈ ഒരു ചിന്തയൊക്കെ ഉള്ളൂ. അപ്പം ലീഗിനെ കൂടെ നിർത്തണം. മാത്രമല്ല കോൺഗ്രസിന് ഇനി ഒരിക്കലും Kerala ത്തിൽ അധികാരത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന് ഈ തിരഞ്ഞെടുപ്പോടെ ബോധ്യമായാൽ പതുക്കെ പതുക്കെ ലീഗും കോൺഗ്രസും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കും. മാത്രമല്ല cpm വേണമെങ്കിൽ കൂടെയുള്ള CPI പോലും ഒഴിവാക്കിക്കൊണ്ട് ഈ ലീഗിനെ സ്വീകരിക്കാം. അത്തരത്തിലുള്ള ഒരു നിലപാട് ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ പറ്റില്ല. ഇനി ചില സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട എന്നിവിടങ്ങളിലൊക്കെ bjp ഉൾപ്പെടുന്ന NDA മുന്നണി നടത്തുന്ന ഒരു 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 മുന്നേറ്റമുണ്ട്. അതൊരു വലിയ പാഠമാണ് ഇടത് വലത് മുന്നണികൾക്ക് നൽകുന്നത്. അതായത് Kerala ത്തിൽ കോൺഗ്രസ് ഇല്ലാതായാൽ ഇടത് മുന്നണിക്ക് ബദലായി വരിക bjp ആണ്, അല്ലെങ്കിൽ bjp നേതൃത്വം നൽകുന്ന NDA ആണ്. ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ ഇന്നല്ലെങ്കിൽ നാളെ കൂട്ടത്തോടെ BJPയിലേക്ക് ചേരാം. ഇത് ഇടത് നേതാക്കളും പറയുന്നു, നമ്മളും കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്.
അപ്പോൾ ജൂൺ 4-ാം തീയതി ഈ പറയുന്ന Kerala ത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ ഈ ഇടതുമുന്നണിക്ക് ഒരു സീറ്റ് എന്ന നിലയിൽ നിന്ന് ഒരു 10 സീറ്റായിട്ടൊക്കെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ തങ്ങൾ എന്ത് അതിക്രമം കാണിച്ചാലും അല്ലെങ്കിൽ തങ്ങൾ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ അതൊക്കെ പൊറുക്കും, ജനങ്ങൾ അതൊക്കെ സഹിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് അവർ പകർന്നു നൽകുന്നത്. അപ്പം ജനങ്ങളെ വീണ്ടും പറ്റിക്കാമെന്ന് CPM-ന് തിരിച്ചറിയാൻ കഴിയും. ഇനി കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല, ഇനി അവരിൽ നിന്ന് മാറി നിൽക്കണം എന്ന് ലീഗ് ചിന്തിക്കുകയും ലീഗിനെ തുടർച്ചയായി CPM ഇങ്ങോട്ടേക്ക് ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതൊരുപക്ഷെ ഫലപ്രാപ്തിയിലേക്കെത്തും. ഇനി കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ വിലയില്ലാതായി കഴിഞ്ഞാൽ അത് ആ രാഷ്ട്രീയ പാർട്ടി തന്നെ പൂർണ്ണമായും തകർന്നടിച്ചു പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. കാരണം കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ, ഗ്രൂപ്പിസം, കാലുവാരൽ ഇതൊന്നും ഒഴിച്ചു നിർത്താൻ അവർക്ക് സാധിക്കില്ല. കാരണം ഇടതുമുന്നണിയുടെ ഭാഗത്ത് ഇത്രയും പോരായ്മയുണ്ടായി. ഇപ്പം SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഒരു വിദ്യാർത്ഥിയെ, പൂക്കോട്ടുള്ള സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത് കൊല്ലുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിനെത്തിയ ഒരു മത്സര വിധികർത്താവിനെ പേടിപ്പിച്ച് പീഡിപ്പിച്ച് അയാൾ ഒടുവിൽ ആത്മഹത്യ ചെയ്യുന്നു. തുടർച്ചയായി SFI ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ ചെയ്യുന്നു. ഇനി യുവ നേതാക്കളോ ഇപ്പം ചിന്താ ജെറോമൊക്കെ പല പരിപാടികളിലും പങ്കെടുത്തിട്ട് ആശുപത്രിയിൽ മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ എന്ന് പറയുന്ന വളരെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന കുറച്ച് നേതാക്കൾ. EP ജയരാജനാണെങ്കിൽ റിസോർട്ടുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദങ്ങൾ ചെന്ന് ചാടുന്നു. അങ്ങനെ മൊത്തത്തിൽ CPM-ന് അനുകൂലമായൊരു കാലാവസ്ഥയല്ല. കൂടാതെ MM mani എന്താ പറയുന്നത്? അതായത് UDF നേതാക്കൾക്കെതിരെ വളരെ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുന്നു. അവരെ ഒരിക്കലും പൊതുവേദിയിൽ പറയാൻ പാടില്ലാത്ത പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കുന്നു. അങ്ങനെ ഇടത് നേതാക്കൾ, CPM നേതാക്കൾ, SFIയുടെ നേതാക്കൾ ഇവരെല്ലാം തന്നെ ഇടതു മുന്നണിക്ക് തന്നെ പാരയായി മാറുന്ന ഒരു സാഹചര്യം. അതായത് ഇത്രയും അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും UDFന് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനോ അല്ലെ തങ്ങളുടെ വിജയം പഴയതുപോലെ തന്നെ നിലനിർത്താനോ സാധിച്ചില്ല എങ്കിൽ കോൺഗ്രസിന് പിന്നെ Kerala ത്തിൽ നിലനിൽപ്പുണ്ടാവില്ല. ദേശീയ തലത്തിലും അവർക്ക് വലിയ സ്ഥാനമുണ്ടാകില്ല. rahul gandhi ഇവിടെ മത്സരിക്കാൻ എത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ തവണ UDFന് അനുകൂലമായൊരു വികാരമുണ്ടായി. ചിലപ്പോൾ രാഹുൽ പ്രധാനമന്ത്രിയാവും, അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് മുഴുവൻ UDF MP-മാർ വേണം എന്നൊക്കെ ജനങ്ങൾ ചിന്തിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ UDF വളരെ അധ്വാനിച്ചാൽ, കഷ്ടപ്പെട്ടാൽ മാത്രമേ വിജയിച്ച് മുന്നേറാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ലീഗിനും കോൺഗ്രസിനും കിട്ടിയിരിക്കുന്ന ഈ ഭരണവിരുദ്ധ വികാരത്തെ പരമാവധി മുതലാക്കാൻ സാധിച്ചാൽ ഇടതു മുന്നണിക്ക് അത് വലിയ പ്രഹരമാവും. എന്നാൽ ഇവർ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ വഴികളിലൂടെ NDA മുകളിലേക്ക് കയറി പറ്റിയാൽ അവർക്ക് Kerala ത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. അങ്ങനെ BJP Kerala ത്തിലും അതായത് തമിഴ്നാട്ടിലുമൊക്കെ ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ തങ്ങളുടെ ഒരു സ്ഥാനം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കും. അങ്ങനെ പതിയെ പതിയെ എല്ലാ മേഖലകളിലേക്കും BJP എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതോടെ ഈ കാര്യങ്ങളിലെല്ലാം ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്.